ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വാസ്തുശാസ്ത്രപരമായി ഒരു ഭവനത്തിൻ്റെ ഊർജത്തിൻ്റെ കേന്ദ്രമാണ് അടുക്കള. അടുക്കളയിലെ കാര്യങ്ങൾ നന്നായാൽ തന്നെ അത് വീട്ടിലെ മറ്റിടങ്ങളിലേക്കും അതിലൂടെ കുടുംബാംഗങ്ങൾക്കും പോസിറ്റീവായ ഊർജം നൽകുന്നതാണ്. മഹാലക്ഷ്മിയുടെയും അന്നപൂർണ ദേവിയുടെയും കടാക്ഷം ഉണ്ടാകുവാനായിട്ട് അടുക്കളയിൽ നന്നായി ശ്രദ്ധിച്ചാൽ മതിയാകും. ഇത് കുടുംബത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും പ്രധാനമാക്കും. ഒപ്പം ദാരിദ്ര്യ ദുഃഖങ്ങളെയും പട്ടിണിയെയും അകറ്റി നിർത്തും. അതേസമയം അടുക്കളയിലെ ദോഷങ്ങൾ ഇവിടെ വസിക്കുന്നവരിലേക്കും എത്തുന്നതാണ്. അടുക്കള വാസ്തുപരമായി ശരിയാണെങ്കിൽ കുടുംബത്ത് സന്തോഷവും സമാധാനവും നിറഞ്ഞ് ഗുണകരമായ ഊർജങ്ങളുടെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭവന സംബന്ധമായ എല്ലാത്തിനും വാസ്തുപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ പ്രധാനമാണ് അടുക്കളയുടെ വാസ്തു. അതിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തെ ദുരിതത്തിലേക്ക് നയിക്കും. അതിനാൽ വാസ്തുപരമായ കാര്യങ്ങൾ വിധിപ്രകാരം നടത്തിയാൽ നെഗറ്റീവ് ഊർജങ്ങളെല്ലാം ഒഴിഞ്ഞ് ഗുണകരമായ ഫലങ്ങളും കാര്യങ്ങളും എല്ലാം അനുകൂലമായി വരികയും ചെയ്യുന്നതാണ്. അടുക്കളയുടെ വാസ്തു എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് അടുക്കളയിൽ എന്ത് സൂക്ഷിക്കണം എന്നുള്ളത്. ചില സാധനങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നത് ജീവിതത്തിലെ പലതരത്തിലുള്ള ദുരിതങ്ങൾക്ക് കാരണമാകും. ഇത് കുടുംബാംഗങ്ങളുടെ സ്വസ്ഥതയും സംതൃപ്തിയും കെടുത്തിക്കളയും. മാത്രമല്ല ഇത് ദാരിദ്ര്യ ദുഃഖങ്ങളും കടവുമൊക്കെ വരുത്തിവെക്കും. അതുപോലെ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത എന്തൊക്കെ വസ്തുക്കളാണെന്ന് മനസ്സിലാക്കാം. ആദ്യമായി ചൂല്. ഒരു ഭവനത്തിന് വൃത്തിയെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ ചൂല് എന്നത് ആവശ്യവസ്തുവുമാണ്. വീട് അടിച്ച് വൃത്തിയാക്കിയിട്ടാൽ മാത്രമേ ആ സ്ഥലത്ത് മഹാലക്ഷ്മി ദേവി വസിക്കൂ. എന്നാൽ വാസ്തുപരമായി ചൂലുകൾ ഒരു ഭവനത്തിൻ്റെയും അടുക്കളയിൽ സൂക്ഷിക്കരുത്. ഇത് ദാരിദ്ര്യ ദുഃഖത്തിനും പട്ടിണിക്കും ഇടയാക്കും. അടുത്തതാണ് പൊട്ടിയ പാത്രങ്ങൾ. ഒരിക്കലും അടുക്കളയിലോ വീട്ടിലോ പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കരുത്. വാസ്തു പറയുന്നതനുസരിച്ച് ചെറിയ പൊട്ടലുകളുള്ള പാത്രങ്ങൾ പോലും വീടുകളിൽ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യരുത്. കാരണം ഇത് സാമ്പത്തിക ദുരിതങ്ങൾക്കും കടം വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. അടുത്തതാണ് കണ്ണാടി. ഒരു വീടായാൽ മുഖം നോക്കാൻ കണ്ണാടികൾ സ്ഥാപിക്കുന്നത് പതിവാണ്. എന്നാൽ ഒരിക്കലും അടുക്കളയിൽ കണ്ണാടികൾ സ്ഥാപിക്കാൻ പാടില്ല. ഇത് നെഗറ്റീവ് ഊർജങ്ങളുടെ പ്രഭാവം സൃഷ്ടിക്കുന്നു. അടുക്കള അഗ്നിയുടെ സ്ഥാനമാണ്. ഈ ഭാഗങ്ങളിൽ കണ്ണാടി സ്ഥാപിച്ചാൽ അഗ്നിയെ പ്രതിഫലിപ്പിക്കുകയും അത് കൂടുതൽ ഊർജം അവിടെ സൃഷ്ടിക്കാനും അത് നെഗറ്റീവിലേക്ക് നയിക്കാനും ഇടയാകും.
അടുത്ത പ്രധാന വസ്തുവാണ് മരുന്നുകൾ. അടുക്കളയിൽ മരുന്നുകൾ സൂക്ഷിക്കുക എന്നത് ഒരു സാധാരണ പ്രവണതയാണ്. എന്നാൽ വാസ്തുപരമായി വളരെ തെറ്റാണ് മരുന്നുകൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ രോഗദുരിതങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അടുക്കളയിലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന മുറികളിലും ഭക്ഷണം കഴിക്കുന്ന മേശയിലുമൊന്നും മരുന്നുകൾ സൂക്ഷിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതാണ് പഴകിയ മാവ്. ആളുകൾ സൗകര്യത്തിനായിട്ട് മാവ് ഫ്രിഡ്ജിൽ ഏറെ നാളുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നു. എന്നാൽ ഇത് ആരോഗ്യപരമായും വാസ്തുപരമായും ശരിയല്ല. ജ്യോതിഷപരമായി ശനി രാഹു ഗ്രഹങ്ങൾ പ്രതികൂലമായി നിൽക്കാൻ ഇതിനിടയാക്കും. അതിനാൽ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അടുത്ത വസ്തുവാണ് ചെരുപ്പ്. പുറത്തുപയോഗിക്കുന്ന പാദരക്ഷകളും മറ്റും വീടുകളിലേക്ക് ഉപയോഗിക്കരുത്, പ്രധാനമായും അടുക്കളയിൽ. ഇത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് വലിയ പ്രതിസന്ധികൾക്ക് ഇടയാക്കും. രോഗാണുക്കൾ അകത്തേക്ക് വമിക്കും എന്നുള്ളതാണ് പ്രധാന കാര്യം. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയും അന്നപൂർണ ദേവിയും വസിക്കുന്ന ഇടമാണ് അടുക്കള. ഇവിടേക്ക് പാദരക്ഷകൾ കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുക്കളയിലേക്ക് മാത്രമായി ഉപയോഗിക്കുന്ന പാദരക്ഷകളാണെങ്കിൽ അത് പ്രശ്നമുള്ള കാര്യമല്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.